ഈ കുട്ടി പിന്നെ വീട്ടിലേക്ക് വരാതായി.
ഉം.
ഒരു യുവതി പഠിക്കാൻ പോയി കഴിഞ്ഞു, മാസങ്ങളായി, ഡിഗ്രി വിദ്യാഭ്യാസമാണ്, പി ജി അല്ല, ഡിഗ്രി വിദ്യാഭ്യാസമാണ്. സ്വാഭാവികമായിട്ടും ആ പ്രായം കണക്കാക്കി വീട്ടുകാർ വിളിക്കുമെങ്കിലും ഈ ആഘോഷ ദിവസങ്ങളിൽ പോലും, പ്രത്യേകിച്ച് ഈ ഫെസ്റ്റിവൽ ഡേയ്സ് ഉണ്ടല്ലോ, ആ ഓണം അങ്ങനെയുള്ള ഈ ദിവസങ്ങളിൽ പോലും വീട്ടിലേക്ക് പോകാൻ ഈ അഞ്ജന ഹരീഷ് തയ്യാറല്ല.
ഉം. ഉം. അവധിയുള്ള ദിവസങ്ങൾ. ഉം. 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 ഉം.
ഇത് പൂർണ്ണമായിട്ടും ഇങ്ങനെ ഈ പറയുന്ന ബ്രണ്ണൻ കോളേജിൻ്റെ പരിസരത്ത് തന്നെ ഉണ്ട്. അങ്ങനെ ദീർഘകാലത്തിന് ശേഷമാണ് രണ്ടായിരത്തി പത്തൊൻപത് അവസാനത്തോടു കൂടി ഈ അഞ്ജന ഈ പറയുന്ന പോലെ ഡ്രഗ്സിൽ അടിമപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരം ബോധ്യപ്പെടുന്നത്.
ഉം. ഉം.
അതിനിടയിൽ തന്നെ ഈ ഹെയറൊക്കെ ഇത് ചെയ്ത് കളഞ്ഞു, ക്രോപ്പ് ചെയ്ത് കളഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി.
ഉം.
പിന്നെ ഇവരുടെ ഒരു ലൈഫ് സ്റ്റൈലിലൊരു രൂപമാറ്റം ഉണ്ടല്ലോ, അത് തെറ്റല്ല, അത് നമ്മൾ തെറ്റാണെന്നും പറയുന്നില്ല.
ആ മാറ്റമുണ്ട്. ഉണ്ടുണ്ട്. ഉം. ഉം. അതെ അതെ. ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ മാറ്റങ്ങൾ ഈ പറയുന്ന പോലെ രൂപത്തിൽ വരുത്തുകയും വീട്ടുകാരോട് പൂർണ്ണമായും അകലം പാലിക്കുകയും ചെയ്തു.
ഉം. ഉം.
അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ അവസാനത്തോടു കൂടി ഈ കുട്ടി ഇങ്ങനെ ഒരു ഡ്രഗ്സിൽ അടിമപ്പെട്ടു എന്നുള്ള വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അഞ്ജനയെ ഈ വീട്ടുകാർ ബന്ധുക്കളെല്ലാം കൂടി ചേർന്ന് കോയമ്പത്തൂരിലെ ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് മാറ്റി.